എറണാകുളം പറവൂരിലെ ബിവറേജ് മോഷണത്തിൽ 4 പ്രതികളെ പോലീസ് പിടികൂടി. വെടിമറ സ്വദേശിയായ 4 പേരെയാണ് പോലീസ് പിടികൂടിയത്. പ്രതികളിൽ 2 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, ഈ CCTV ദൃശ്യങ്ങളിൽ നിന്നാണോ പോലീസ് പ്രതികളിലേക്ക് എത്തിയത്?
അങ്ങനെ തന്നെയാണ് കരുതേണ്ടത്. ഈ 1-ാം തീയതി രാത്രി, 1-ാം തീയതി ബിവറേജ് അവധിയാണ്. ഈ 1-ാം തീയതി രാത്രിയാണ് എറണാകുളം വടക്കൻ പറവൂരിലുള്ള ബിവറേജിൽ മോഷണം നടന്നത്. പിന്നീട് രാവിലെ ബിവറേജ് തുറക്കാനെത്തിയ ജീവനക്കാരാണ് മോഷണം നടന്നത് അറിഞ്ഞത്. ഒരു ബോക്സ് മദ്യവും 2000 രൂപയുമാണ് തുടക്കത്തിൽ നഷ്ടപ്പെട്ടതായി കണക്കാക്കിയിരുന്നത്. ഏതായാലും ഈ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് 4 പേരെ ഇപ്പോൾ വടക്കൻ പറവൂർ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇതിൽ 2 പേർ പ്രായപൂർത്തി ആകാത്ത ആളുകളാണ് എന്നാണ് പോലീസ് പറയുന്നത്. നിലവിൽ പിടിയിലായ വെടിമറ സ്വദേശികൾ 2 പേർ, ഒന്ന് സഫീറും ഒന്ന് അഭിനാൻ എന്നുമാണ് പേര്. 2 പേർ വെടിമറ സ്വദേശികളായ സഫീറും അഭിനാനുമാണ്. മറ്റു 2 പേരുടെ പേര് വിവരങ്ങൾ ഇവർ പ്രായപൂർത്തിയാകാത്തതിനാൽ പോലീസ് നിലവിൽ പുറത്തുവിട്ടിട്ടില്ല. നിലവിൽ ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്.
യെസ്, പറവൂർ ബിവറേജിലെ മോഷണത്തിലാണ് 4 പേരെ പോലീസ് arrest ചെയ്തിരിക്കുന്നത്. നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.